ഈ Bigg boss സീസണിൽ Bigg boss വീട്ടിൽ നിന്നും ആദ്യം പുറത്തായ വ്യക്തിയായിരുന്നു Munshi Ranjith. അദ്ദേഹത്തെ സംബന്ധിച്ച് Bigg boss എന്നത് വലിയൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെ അദ്ദേഹത്തിന് ആ വീട്ടിൽ തുടരാൻ സാധിച്ചിരുന്നില്ല. ആരോടും പരിഭവമില്ലാതെ Munshi Ranjith Bigg boss വീടിറങ്ങിയതും സങ്കടക്കാഴ്ചയായി. പോകാൻ നേരം എനിക്ക് ലാൽ സാറിനോട് അറിയിക്കാൻ മാത്രം പരാതികളൊന്നുമില്ല എന്ന അദ്ദേഹം പറഞ്ഞതും എല്ലാവരും കയ്യടി നേടിയതാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആരുമറിയാത്ത ജീവിതകഥയാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ് Munshi Ranjith. വിവാഹത്തിനെക്കുറിച്ചാണ് അദ്ദേഹം ആദ്യമായി മനസ്സ് തുറക്കുന്നത്. രഞ്ജിത്തും ഭാര്യയും തമ്മിൽ അകന്നു കഴിയുകയാണ്. വിവാഹശേഷം കുറച്ചധികം നാൾ ഒന്നിച്ചായിരുന്നു. അവരുമായി പ്രണയമുണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ അറിയില്ല. വിവാഹം കഴിച്ച് 2 കുട്ടികളുണ്ടായി. ഭാര്യ ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്ന് അറിയില്ല. അവർ തൽക്കാലം തന്റെ കൂടെയില്ല. മകൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വിവാഹം കഴിച്ച് കുറച്ച് വർഷങ്ങൾ താനും ഭാര്യയും ഒരുമിച്ചുണ്ടായിരുന്നു. അവർ അവരുടെ ശരികളിലാണിപ്പോൾ, ഞാൻ എന്റെ ശരികളിലുമാണെന്ന് Munshi Ranjith പറയുന്നു. പക്ഷെ ആരുടെ ശരിയാണ് ശരിക്കും ശരിയെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും Munshi Ranjith സംസാരിച്ചിട്ടുണ്ട്. തലവ സ്കൂളിലാണ് സ്കൂളിംഗ് പഠിച്ചത്. അതിനുശേഷം ശാസ്താംകോട്ട ദേവസ്വം കോളേജിൽ പ്രീ ഡിഗ്രിക്ക് കഴിഞ്ഞു. പക്ഷേ പ്രീ ഡിഗ്രി തോറ്റുപോയി. പിന്നീട് ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ITIയിൽ ഇലക്ട്രോണിക്സ് മെക്കാനിക് പഠിച്ച ശേഷം ഡിഗ്രി സോഷ്യോളജി പഠിച്ചു. ശേഷം MA sociology എഴുതി. പക്ഷേ ആ സമയം വീട്ടുകാരുമായിട്ട് അകലാൻ തുടങ്ങി. കാരണം അച്ഛൻ കർക്കശക്കാരനായിരുന്നു, പട്ടാളക്കാരനായിരുന്നു. ബാല്യകൗമാരങ്ങൾ മറ്റുള്ളവരെ പോലെ സന്തോഷങ്ങൾ നിറഞ്ഞതായിരുന്നില്ല രഞ്ജിത്തിന്. ഡ്രസ്സല്ല, പഠിക്കാനുള്ള ഫീസല്ല, ഭക്ഷണം തരും, അതെല്ലാം കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷെ അതിനപ്പുറം നമ്മളിലുള്ള സന്തോഷം, കൂട്ടുകാരുമായിട്ട് നടന്നിട്ടില്ല, ടൂറ് പോയിട്ടില്ല, ഇതൊന്നും രഞ്ജിത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ബാല്യം നഷ്ടപ്പെട്ട ഒരാളാണ് രഞ്ജിത്ത്. തന്റെ 19-ാം വയസ്സൊക്കെ ആയപ്പോൾ വീട്ടിൽ കയറാതായി. അന്നു മുതൽ പല ജോലികൾ ചെയ്തും വീട്ടിൽ വല്ലപ്പോഴുമേ പോകൂ. ITI കഴിഞ്ഞിട്ട് റേഡിയോ സർവീസ് സെന്ററിലാണ് ആദ്യം ജോലി ചെയ്യുന്നത്. ഫുട്പാത്തിൽ കാസറ്റ് കച്ചവടം നടത്തിയിട്ടുണ്ട്. തുണിക്കടയിൽ നിന്നിട്ടുണ്ട്. രഞ്ജിത്ത് ചെയ്യാത്ത ജോലികളില്ല. അച്ഛൻ വീട്ടിൽ കയറരുതെന്നാണ് പറഞ്ഞിരുന്നത്. പട്ടാള ചിട്ടയായിരുന്നു. പക്ഷേ എന്റെ ജീവിതത്തിൽ അച്ചടക്കം ലഭിച്ചത് അച്ഛനിൽ നിന്നാണ്. എല്ലാം തന്നു, പക്ഷേ ഒരച്ഛനെ എനിക്ക് കിട്ടിയില്ലായിരുന്നു. ഇപ്പോൾ അത് ഞാൻ തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നു. ഏഴേകാൽ എന്നൊരു വിളിപ്പേരുണ്ട് എനിക്ക്. ആ സമയം വീട്ടിൽ കയറിക്കൊള്ളണം, ഇല്ലാന്നാണെങ്കിൽ അന്ന് ഭക്ഷണം ലഭിക്കില്ലായിരുന്നു എന്ന് രഞ്ജിത്ത് പറയുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അച്ഛൻ തന്നെയാണ് ഇപ്പോഴും ഹീറോ. എല്ലാം തന്നു, പക്ഷേ എനിക്ക് നല്ലൊരു അച്ഛനെ കിട്ടിയിരുന്നില്ല.
അവർക്ക് പ്രായമായി. ഇപ്പോഴും എനിക്ക് അച്ഛന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പേടിയാണ്. ബിഗ് ബോസിൽ കുറേ കാര്യങ്ങൾ പറയാൻ പറ്റുമായിരുന്നു. അച്ഛനോട് തെറ്റേറ്റു പറയാൻ പറ്റുമായിരുന്നെന്നും Munshi Ranjith കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ബിഗ് ബോസിൽ തന്റെ മനസ്സിലുള്ള ദുഃഖങ്ങൾ പറയാൻ Ranjeet ആഗ്രഹിച്ചിരുന്നു. നെഞ്ചുവിരിച്ചാണ് നിൽക്കുന്നത്. പരാജിതനാണെന്ന് ഒരിക്കലും കരുതുന്നില്ല. ഒരു നല്ല കളിക്കാരന് എപ്പോഴും പന്ത് കിട്ടും എന്നാണ് പറഞ്ഞിരുന്നത്. അച്ഛനായാലും അമ്മയായാലും മോനെ എന്ന് വിളിച്ചിട്ടില്ല ഇതുവരെ. അമ്മ മോനെ എന്ന് വിളിച്ചിരുന്നത് പനി വരുമ്പോഴായിരുന്നു. അതിനുവേണ്ടി മനഃപൂർവ്വം പനി വരുത്താൻ ശ്രമിക്കുമായിരുന്നു. അതിനുവേണ്ടി മഴ നനഞ്ഞു നിൽക്കാറുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ മോനെ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. അങ്ങനെ കുറേ ജോലികളൊക്കെ ചെയ്ത് പിന്നീട് ഇഷ്ടപ്പെട്ട അഭിനയത്തിലേക്ക് എത്തുന്നത്. 1993-ൽ വർണ്ണച്ചിറകുകൾ എന്ന സിനിമയിൽ അഭിനയിച്ചത് മുതൽ മലയാളികൾക്ക് മുൻപിൽ Munshi രഞ്ജിത്തുണ്ട്. നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസിലെ Munshi എന്ന രാഷ്ട്രീയ സാമൂഹിക ആക്ഷേപഹാസ്യ പരിപാടിയാണ് രഞ്ജിത്തിനെ പ്രശസ്തനാക്കിയത്. മുൻഷിയിലെ ബാർബർ ഭാഗ്യം എന്ന കഥാപാത്രമായി എത്തിയ രഞ്ജിത്തിന് വലിയ രീതിയിൽ ജനപ്രീതി നേടാനായി. Munshi കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് മേഘം എന്ന ടെലിവിഷൻ സീരിയലിലാണ്. Monaayi Angane Aanayi, Naadakame Ulakam, not out, Raghuvinte Swantham Rasiya, 19-ാം Noottandu എന്നീ സിനിമകളിലെ വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് അദ്ദേഹം ജനിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.